ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാഗവത കഥാമൃതം നിത്യപാരായണം എട്ടാം ദിവസം. സൂതൻ തുടർന്നു. കൃഷ്ണൻ തന്റെ ജോലി തീർന്ന ശേഷം ദ്വാരകയിലേക്ക് മടങ്ങാൻ തുടങ്ങുമ്പോൾ മരിച്ചുപോയ അഭിമന്യുവിന്റെ വിധവ ഉത്തര അലറി വിളിച്ചുകൊണ്ട് ഓടിയെത്തി അവിടുത്തെ അഭയം പ്രാപിച്ചു. ഭയങ്കരമായ ഒരാഗ്നേയാസ്ത്രം ഭയന്നാണ് ഉത്തര ഓടിയെത്തിയത്. ഇതിനോടൊപ്പം തന്നെ പാണ്ഡവരും അതിശക്തമായ ഒരു ബ്രഹ്മാസ്ത്രത്താൽ ആക്രമിക്കപ്പെട്ടു. പ്രാണഭിക്ഷ നൽകി തിരിച്ചയച്ച അശ്വത്ഥാമാവായിരുന്നു ഇതിൻ്റെ എല്ലാം പിന്നിൽ. ഉത്തരയുടെ ഗർഭം കൂടി നശിപ്പിക്കാനായിരുന്നു അയാളുടെ ദുഷ്ടബുദ്ധി. കൃഷ്ണൻ തന്റെ കനിവേറിയ കരങ്ങൾ കൊണ്ട് ഗർഭസ്ഥ ശിശുവിനെ അടക്കം എല്ലാവരെയും രക്ഷിച്ചു. ഏതൊരു ദുഷ്ടശക്തിക്കാണ് അവിടുത്തെ ജയിക്കാനാവുക? പാണ്ഡവമാതാവായ കുന്തി ഭക്തിപാരവശ്യത്തോടെ പ്രാർത്ഥിച്ചു. കൃഷ്ണ, അങ്ങ് പരമാത്മാവ് തന്നെയാണ്. വികലമായ മനസ്സുള്ളവർക്ക് അങ്ങയെ തിരിച്ചറിയാൻ കഴിയില്ല തന്നെ. നമോവാകം, അങ്ങേക്ക് നമോവാകം. അങ്ങു ഞങ്ങളെ ഈ ആപദ്ഘട്ടത്തിലും അശ്വത്ഥാമാവിന്റെ അസ്ത്രത്തിൽ നിന്നും രക്ഷിച്ചു. എങ്കിലും ഞാൻ പ്രാർത്ഥിക്കുന്നത് സർവ്വലോകനിയന്താവായ അവിടുന്ന് ഞങ്ങൾക്ക് കൂടുതൽ ആപത്തുകൾ വരുത്തണമെന്നു തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ശരണം പ്രാപിക്കാനിടവരുമല്ലോ. അങ്ങനെ ജനന മരണചക്രത്തിന്റെ പിടിയിൽ നിന്ന് മോചനം ലഭിക്കുമല്ലോ. സ്വന്തം പാരമ്പര്യത്തിലും ശക്തിയിലും വിദ്യയിലും ധനത്തിലും അഹങ്കരിച്ചവർ നിന്റെ നാമം ഉരുവിടുന്നു പോലുമില്ല. നിന്തിരുവടിയെ കാണുവാൻ സ്വന്തമായി ഒന്നുമില്ലാത്തവർക്കും അഹങ്കാരമില്ലാത്തവർക്കും മാത്രമേ സാധിക്കൂ. ഭഗവാൻ, അങ്ങ് ആദിയന്തമില്ലാത്തവനാണല്ലോ. ആർക്കാണ് അവിടുത്തെ മഹിമയുടെ ആഴമളക്കാനാവുക? മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോഴും എങ്ങനെയാണ് അങ്ങയെ അളക്കുക? അങ്ങ് തികച്ചും പക്ഷപാതമില്ലാത്തയാളാണെങ്കിലും മനുഷ്യന്റെ തുലവും തുച്ഛമായ മനസ്സ് അങ്ങയിൽ വൈവിധ്യം കണ്ടെത്തുന്നു. അങ്ങീ വിശ്വത്തിന്റെ ആത്മാവാണ്. അങ്ങീ വിശ്വത്തിന്റെ ആത്മാവാണ്. വിശ്വമായി കാണപ്പെടുന്നതിന്റെ ആത്മസത്തയുമാണ്. ജനനമറ്റവനായ അവിടുന്ന് അനേകം രൂപഭാവങ്ങളെ കൈക്കൊള്ളുന്നു. അങ്ങയുടെ അവതാര കാരണങ്ങളെപ്പറ്റി കൂർമ്മബുദ്ധികൾ പല വസ്തുതകളും നിരത്തുന്നുണ്ട്. അവിടുന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് പലവിധ ലീലകളും ചെയ്ത് മനുഷ്യന് സ്മരിക്കാനും ഭക്തിയുണ്ടാകാനും വേണ്ട രീതിയിലുള്ള കർമ്മങ്ങൾ കൈയാളുന്നു. അങ്ങനെ ആ പാതാരവിന്ദങ്ങളിലേക്ക് അവരെ ആകർഷിച്ച് മോക്ഷപഥത്തിലേക്ക് നയിക്കുന്നു. ഭഗവാൻ, ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ അഭയം തേടുന്നു. എൻ്റെ മറ്റു ബന്ധനങ്ങളെല്ലാം അറുത്ത് അവിടുത്തെ മാത്രം ചിന്തയിൽ മുഴുകാൻ ഇടവരുത്തണേ. ഇതെൻ്റെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയാണ് കൃഷ്ണ. കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെയാകട്ടെ. യുധിഷ്ഠിരന് തന്റെ സങ്കടവും ആത്മനിന്ദയും സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. mahabharata യുദ്ധത്തിൽ കുറേയേറെ വില്ലാളികളെ കൊലയ്ക്ക് കൊടുത്തതിൻ്റെ മനോദുഃഖം. വേദപുരാണങ്ങളിൽ പറയും പോലെ ധർമ്മയുദ്ധത്തിൽ ശത്രുവിനെ കൊല്ലുന്നതുകൊണ്ട് ഒരു രാജാവിന് പാപം കിട്ടുന്നില്ലെങ്കിലും അതെന്നെ സംതൃപ്തനാക്കുന്നില്ല, യുധിഷ്ഠിരൻ പറഞ്ഞു. ഭാഗവത കഥാമൃതം നിത്യപാരായണം എട്ടാം ദിവസം സമാപ്തം. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.